ഗാന്ധി സ്വയം ഒരു സനാതന ഹിന്ദു എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഒരു ജി ഒക്കെ ആയിക്കൂടെ, അല്ലെങ്കിൽ ഒരു മഹാത്മാ ആയിക്കൂടെ? മഹാത്മാ എന്നുള്ളതിനെ ബ്രിട്ടീഷുകാർ നിർബന്ധമായും വിളിക്കണമെന്നൊക്കെ സർക്കുലർ ഇറക്കിയിട്ടുള്ള വിഷയമാണ്. ഒരു ജി ഒരു ബഹുമാനപൂർവ്വം ആവാം, ഗാന്ധിജി എന്നെങ്കിലും ആവാം, അതാ ഒരു സുഖം. അല്ല, പിന്നീട് വന്ന ഗാന്ധിമാരെ വല്ലവരും ആണോ അതറിയില്ല. അങ്ങനെയാണെങ്കിൽ സനാതന ഹിന്ദു എന്ന് ഇവിടെയും പറയും, അപ്പുറത്ത് പോയിട്ട് വേറെയാണെന്നും പറയും, അപ്പുറത്ത് പോയിട്ട് വേറെയാണെന്നും പറയും. ഗാന്ധിജി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ എപ്പോഴും സനാതന ഹിന്ദുവാണെന്നാ പറഞ്ഞത്. ഭഗവത്ഗീതയ്ക്ക് അനാസക്തി യോഗം എന്ന മൗലിക വ്യാഖ്യാനവും രചിച്ചു. തീർച്ചയായിട്ടും അനാസക്തി യോഗം ഗാന്ധിജിയുടെ ഗീതാ വൃത്തിയാണ് അല്ലെങ്കിൽ വ്യാഖ്യാനമാണ്. എന്നാൽ ഒരു പ്രായോഗിക രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലുള്ള ഗാന്ധിയുടെ പരാജയമല്ലേ ഇന്ത്യയുടെ വിഭജനത്തിലും അനുബന്ധ പ്രശ്നങ്ങളിലും കലാശിച്ചത്? അതിന് ഗാന്ധിജിയെ മാത്രം കുറ്റം പറയുന്നതിനോട് യോജിപ്പില്ല. ഗാന്ധിജിയും പങ്കാളിയാണ്. ഗാന്ധിജിയെ മാത്രം കുറ്റം പറയുന്നതിനോട് യോജിപ്പില്ല. കാരണം ആ കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഭാരതത്തിലെ രാഷ്ട്രീയ സാമൂഹിക മതപരമായ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിലൂടെ താൻ മുൻപ് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ അദ്ദേഹത്തിന് വന്നു. എന്താണ് താൻ മുൻപ് പറഞ്ഞ നിലപാട്? എന്നെ കീറി മുറിച്ചാലേ രാഷ്ട്രത്തെ മുറിക്കാൻ അനുവദിക്കൂ എന്നായിരുന്നു. എന്നയാള് it is a matter of integrity of our leaders, അതുകൊണ്ട് നിങ്ങൾ വിഭജന പ്രമേയത്തെ അനുകൂലിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. അത് നിസ്സഹായതയിൽ നിന്ന് വന്നതാണോ? നമുക്കറിയില്ല, പറയാൻ നമ്മൾ അധികാരിയല്ല. ഏതായാലും എന്നെ കീറി മുറിച്ചാലേ ഭാരതത്തെ മുറിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞ അതേ ഗാന്ധിജി നാല് വർഷം കഴിഞ്ഞപ്പോൾ വിഭജന പ്രമേയത്തെ അനുകൂലിക്കണമെന്ന് എ ഐ സി സിയിൽ പ്രസംഗിച്ചു. അതിലേക്ക് എത്തിച്ച സാമൂഹിക മത സമ്മർദ്ദങ്ങൾ എന്തൊക്കെയായിരുന്നു? കൂടെ നിന്നവരെത്ര അതിന് വിധേയരായി, കൂടെ നിന്നവരെത്ര അതിനു വേണ്ടി വാദിച്ചു, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അധികാരത്തിനായിക്കൊണ്ട് അകത്തളങ്ങളിൽ നടന്ന ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം അധികാരങ്ങളെ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പൊ അധികാരത്തിന് വേണ്ടി അകത്തളങ്ങളിൽ നടന്ന ചർച്ചകളും നീക്കുപോക്കുകളും വിഭജനത്തിലേക്ക് എത്തിച്ചു. ഇതാണ് സത്യം.
അതിനെ എതിർത്തിട്ട് കാര്യമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയ നിസ്സഹായതയിൽ നിന്നാണോ, അതല്ല സമ്മർദ്ദതന്ത്രത്തിന് വഴങ്ങിയിട്ടാണോ നമുക്കറിയില്ല. എന്നെ കീറി മുറിച്ചാലേ വിഭജനം അനുവദിക്കൂ എന്ന് പറഞ്ഞ ആള് വിഭജന പ്രമേയത്തെ അനുകൂലിക്കണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതിൽ അദ്ദേഹം മനോവ്യഥ അനുഭവിച്ചിട്ടുണ്ടോ? നമുക്കറിയില്ല, അറിയില്ല. ഏതായാലും അന്നത്തെ രാഷ്ട്രീയ മതപരമായ സാഹചര്യങ്ങൾ അതിലേക്ക് എത്തിച്ചു. ആ എത്തിച്ച പ്രക്രിയ എങ്ങനെയൊക്കെ നടന്നു എന്നുള്ളത് ഇനിയെങ്കിലും പഠിച്ചാൽ തുടർ വിഭജനങ്ങൾ ഒഴിവാക്കാതെ ഭാരതത്തെ ശക്തിപ്പെടുത്താം. അതല്ല, ആ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നില്ലേ, വീണ്ടും വീണ്ടും വിഭജനങ്ങൾ വരാം. ശ്രദ്ധിക്കുക, ജാഗ്രതയായിരിക്കുക എന്ന് മാത്രം പറയുന്നു.